നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിലെ Kerala Blasters നാളെ ഈ സീസണിൽ തങ്ങളുടെ ആദ്യ എവേ മത്സരം കളിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. എതിരാളികൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ്. നോർത്ത് ഈസ്റ്റിൻ്റെ മൈതാനത്ത് വെച്ച് കളി നടക്കുന്നതിന് മുമ്പ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ Kerala Blasters ഇൻ്റെ കോച്ച് Mikael Stahreയോട് ഒരു ചോദ്യം, Blasters ഇൻ്റെ കിരീടം ആ, എന്ന് ലഭിക്കും, എത്ര കാലം കാത്തിരിക്കണം? അതിൽ അദ്ദേഹത്തിൻ്റെ മറുപടി എന്ന് പറയുന്നത് Blasters കിരീടം ചൂടും, അധികം വൈകാതെ കിരീടം ചൂടും എന്ന്. How soon എന്ന് ചോദിച്ചാൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം I S L തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനാലിലാണ് തുടങ്ങിയത്. പത്ത് വർഷത്തൊരു ഷോർട്ട് ഹിസ്റ്ററി മാത്രമേ ഉള്ളൂ. അധികം വൈകാതെ Blasters കിരീടത്തിലേക്ക് എത്തുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഈ ലീഗ് വളരെ കോമ്പറ്റിറ്റീവാണ്, അതുകൊണ്ടാണ് പല മത്സരങ്ങളിലും ആ, അവസാന ഘട്ടത്തിലേക്ക് ഗോൾ പിറക്കുന്നത്. തുടക്കം പോലെ തന്നെ ഒടുക്കവും വളരെ പ്രധാനപ്പെട്ടതാണ്. അവസാന വിസിൽ മുഴങ്ങുന്നത് വരെ ശ്രദ്ധയോടുകൂടി നിൽക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Mikael Stahre ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് റിയലി കോമ്പറ്റിറ്റീവായിട്ടുള്ളൊരു ലീഗാണ്. എല്ലാ ഗെയിമുകളും വളരെ ക്ലോസ് ആണ്. അതുകൊണ്ട് തന്നെ അവസാന വിസിൽ മുഴങ്ങുന്നത് വരെ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി നിന്നേ പറ്റൂ. പിന്നെ കിരീടത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ആ, തീർച്ചയായിട്ടും കിരീടത്തിലേക്ക് എത്തുക അല്ലെങ്കിൽ പരാജയപ്പെടുക എന്നുള്ളതിനിടയിലുള്ള ആ ഒരു ലൈൻ എന്ന് പറയുന്നത് വളരെ ഫൈൻ ലൈനാണ്. ഒബ്വിയസ്ലി I S L രണ്ടായിരത്തി പതിനാലിലാണല്ലോ ആരംഭിച്ചത് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വർഷക്കാലം ഷോർട്ട് ഹിസ്റ്ററിയാണ് I S എല്ലിനുള്ളത്. എനിക്ക് പൂർണ്ണമായിട്ടുള്ള പരിപൂർണമായിട്ടുള്ള ഉറപ്പുണ്ട്. I am completely sure Kerala Blasters will win a title really soon. അധികം വൈകാതെ Kerala Blasters ഒരു കിരീടം ചൂടുമെന്ന് എനിക്കുറപ്പുണ്ട്. How soon എന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ അത് പറയാൻ പറ്റില്ല. പക്ഷേ ആ, കഴിയാവുന്നത്ര മത്സരങ്ങൾ വിജയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും ഈ- ഈ ഒരു കിരീടം ചൂടുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ആ, അത് തന്നെയാണ് that's the experience and that's why I am here എന്നാണിപ്പോൾ അദ്ദേഹം പറയുന്നത്. എന്തായാലും ആ, തൻ്റെ കീഴിൽ കിരീടം ചൂടുമോ എന്ന് അദ്ദേഹം പറയുന്നില്ലെങ്കിലും അധികം വൈകാതെ Kerala Blasters കിരീടത്തിലേക്ക് എത്തും എന്നുള്ളൊരു പ്രതീക്ഷ അദ്ദേഹം ആരാധകർക്ക് നൽകുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.